ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പെരുന്നാളിനും പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ഡ്രിങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെറും അഞ്ച് മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കിയെടുത്തതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് സേമിയം ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേണേ. വറുത്ത സേമിയ വറുക്കാത്ത സേമിയ ഏതായാലും പ്രശ്നമില്ല. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് ആവശ്യമായ രണ്ട് മൂന്ന് കായ്പായം ഇതുപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയതും പിന്നെ വേണ്ടത് ഒരു അനാറാണ് കേട്ടോ. നിങ്ങളെ കയ്യിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ട് അതൊക്കെ ഈ ഒരു ഡ്രിങ്കിലേക്ക് ഇട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പം എൻ്റെ കയ്യിലുള്ള വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. ആദ്യം തന്നെ ഞാനിതാ ഒരു സ്പൂൺ കസ്കസ് ഇതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം മാറ്റി വെച്ചാൽ മതി. അങ്ങനെ ഇതാ ഇതിലേക്ക് ഇട്ടിട്ട് ഞാനിതാ രണ്ട് മിനിറ്റ് നേരം മാറ്റി വെച്ചതിന് ശേഷം ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെക്കാൻ പോവാണ്. അതിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ നെയ്യ് ഇല്ലാത്തതുകൊണ്ടിട്ടോ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അത് നന്നായിട്ടിട്ട് ചൂടായതിന് ശേഷം ഇതാ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സേമിയം ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നേരം ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് രണ്ട് മൂന്ന് ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു പാലൊക്കെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കടിക്ക് പിടിക്കാൻ സാധ്യത ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഏലക്കായും കൂടി ഇതിലേക്ക് കുത്തി ഇടുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റും ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഇതാ അര സ്പൂണ് കസ്റ്റാർഡും കൂടി ഒന്നെങ്കിൽ പാലിൽ അല്ലെങ്കിൽ നേരിയ ചുടുവെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്പൂണ് മാത്രം മതി, ഒരുപാടൊന്നും വേണ്ട. ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ ഒഴിച്ച് കൊടുക്കണമെന്ന്. എൻ്റെ കയ്യിലുണ്ടായപ്പോൾ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കണേ. ഇത് ചൂടാറിയതിന് ശേഷം നല്ലോണം കുറുതായിട്ട് വരും കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ലാസ്റ്റായിട്ട് കുറച്ച് പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലെ കൈ വെക്കാതെ ഇളക്കി കൊടുത്തിട്ട് സേമിയ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണേ. വളരെ ടേസ്റ്റിയായ റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അങ്ങനെ നന്നായിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇതാ കുറച്ചിങ്ങോട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ ഈ ഒരു പാലൊക്കെ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കിട്ടുക. ഇനി ചൂടാറിയതിന് ശേഷം നമ്മളിതാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഫ്രൂട്ട്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ വേണ്ടത്. അങ്ങനെ ഇതാ നമ്മൾ അടുപ്പത്തുനിന്ന് മാറ്റീന്. ഇനി ഇതാ വേറൊരു പാനിലേക്ക് ഞാനിത് ഒഴിച്ച് കൊടുക്കട്ടെ, ജസ്റ്റ് ഒന്നും കൂടി ചൂടാറാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ച് വെച്ച് ആ ഒരു കസ്കസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ചും കൂടി പാൽ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചൂടിൽ നേരെ ചൂടാക്കിയാൽ മതി പാല്. അങ്ങനെ ഈ ഫുള്ള് കസ്കസ് അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ്, കാണാനൊക്കെ നല്ലൊരു മൊഞ്ചാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ, വീണ്ടും ഞാൻ പറയുകയാണേ. പിന്നെ തന്നെ നമ്മൾ കട്ട് വെച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പഴവും പിന്നെ നിങ്ങളെ കയ്യിൽ ആപ്പിള്, മുന്തിരി ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനം വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ ഞാൻ ആറും കൂടി ഇതിലേക്ക് ചെല്ലുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്, കാണാനൊക്കെ നല്ലൊരു മൊഞ്ചാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഞാനിതാ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി എടുക്കുകയാണ് കേട്ടോ. കട്ടിയായതിനനുസരിച്ച് നമുക്കിതാ പാലൊഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നേരെ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇനി അധികം നിങ്ങൾക്ക് കട്ടി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനെന്തായാലും ഈ ഒരു കട്ടിയെ നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങളെ കയ്യിൽ നട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് പൊടിച്ചത് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ബദാം പൊടിച്ചത് ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനെന്തായാലും ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളെ റെസിപ്പി ഇതാ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ഈ ഒരു ഡ്രിങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളും ഡ്രിങ്കുകളൊക്കെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.